സംസ്ഥാന പോലീസ് മേധാവിയായി റവാഡ ചന്ദ്രശേഖർ ഇന്ന് ചുമതലയേറ്റു. രാവിലെ ഏഴ് മണിക്ക് പോലീസ് ആസ്ഥാനത്ത് നടന്ന ചടങ്ങിലാണ് അദ്ദേഹം ചുമതല ഏറ്റെടുത്തത്. കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് അദ്ദേഹം ഇന്ന് ആ മറുപടി പറഞ്ഞില്ല. നിയമനത്തെ ന്യായീകരിച്ച് സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി രംഗത്തു.
കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ നിന്നും വിടുതൽ അനുമതി ലഭിച്ചതിന് പിന്നാലെ ഇന്ന് രാവിലെയാണ് റവാഡ ചന്ദ്രശേഖർ കേരളത്തിലെത്തിയത്. രാവിലെ ഏഴ് മണിക്ക് പോലീസ് ആസ്ഥാനത്ത് എ ഡി ജി പിമാർ ചേർന്ന് റവാഡ ചന്ദ്രശേഖറെ സ്വീകരിച്ചു. പിന്നാലെ പോലീസ് മേധാവിയുടെ താൽക്കാലിക ചുമതലയുള്ള A D G P H വെങ്കടേഷിൽ നിന്നും അധികാരമേറ്റെടുത്തു. ലഹരിമരുന്ന് വ്യാപനത്തിനെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നും ഗുണ്ടകളെ നേരിടുന്ന പ്രവർത്തികൾ തുടരുമെന്നും റവാഡ ചന്ദ്രശേഖർ. എന്നാൽ കൂത്തുപറമ്പ് വെടിവയ്പ് വിവാദത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഇതായിരുന്നു മറുപടി.
I have no comments to offer on that one. <laughs>
Koothuparamba വെടിവയ്പ് വിവാദത്തിൽ ഉൾപ്പെട്ട ഉദ്യോഗസ്ഥനെ പോലീസ് തലപ്പത്ത് നിയമിച്ചതിൽ സി പി ഐ എം ന്യായീകരണം തുടരുകയാണ്. ആരോപണങ്ങളല്ല, അന്വേഷണത്തിലെ കണ്ടെത്തലിലാണ് പ്രാധാന്യമെന്ന് C P I M Kannur ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്.
വിവിധ ഘടകങ്ങൾ പരിശോധിച്ചപ്പോൾ അതിലേറ്റവും ഉചിതമായി കേരളത്തിലെ പോലീസ് ഫോഴ്സിനെ സംസ്ഥാന സർക്കാരിൻ്റെ പോലീസ് നയത്തിനനുസൃതമായി നയിക്കാൻ വേണ്ടി കഴിയുന്നത് ആരാണോ അങ്ങനെ ഒരാളെയായിരിക്കും സ്വാഭാവികമായിട്ടും സംസ്ഥാന സർക്കാർ തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക.
ഔദ്യോഗികമായി ചുമതലയേറ്റെടുത്ത റവാഡ ചന്ദ്രശേഖർ ആദ്യമായി പങ്കെടുത്തത് കണ്ണൂരിൽ നടക്കുന്ന സർക്കാരിന്റെ മേഖലാ അവലോകന യോഗത്തിലാണ്. Twenty four Thiruvananthapuram.